എല്ലാവർക്കും മരീചിക എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്താവിഷയം, മറ്റൊരാൾക്ക് നമ്മൾ ദ്രോഹം ചെയ്താലോ, അവരെ അധിക്ഷേപിച്ച് സംസാരിച്ചാലോ, ഒരു ജീവിയെ കൊല്ലുകയോ ചെയ്താൽ നമുക്കുണ്ടാകുന്ന തിരിച്ചു കിട്ടുന്ന ഫലം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ എൻ്റെ വളരെ കുട്ടിക്കാലത്ത് ഞാൻ ആശ്രമത്തിൽ ആയിരുന്ന കാലത്ത് എൻ്റെ ഒത്തിരി പ്രായം കൂടിയ എൻ്റെ ഒരു 14 വയസ്സ് കാലത്ത് ഞാനൊരു പുരോഹിതനെ അധിക്ഷേപിച്ച് സംസാരിക്കേണ്ടതായിട്ട് വന്നു. കോപം ഉണ്ടായതുകൊണ്ട് അതേ 100-350 പേരുടെ മുൻപിൽ വെച്ച് അധിക്ഷേപിച്ച് സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം അവിടുന്ന് ആ കർമ്മങ്ങളൊക്കെ പൂർത്തിയായി ഇറങ്ങി വന്നപ്പോൾ വളരെ സ്നേഹമായിട്ട് എന്നെ വിളിച്ച് തോളിൽ കൈയിട്ടുകൊണ്ട് വാ നമുക്ക് കാപ്പി കുടിക്കാം എന്ന് പറഞ്ഞു കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ പേര് ഒന്ന് സ്മരിക്കുകയാണ്, വിശ്വനാഥൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. മഹാപണ്ഡിതനാണ്. അപ്പോൾ അദ്ദേഹം ഞാനും ഇങ്ങനെ കാപ്പി കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം എന്നോടൊരു വളരെ സ്നേഹത്തോടു കൂടി ഒരു കഥ പറഞ്ഞു തരികയാണ്. ഒരിക്കൽ ഒരു മഹാബ്രാഹ്മണനും ഭാര്യയും കൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ, അദ്ദേഹം വളരെ സിദ്ധനാണ്, സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഓ ഹൊയ് ഓ ഹൊയ് എന്ന ശബ്ദം വെച്ച് കൊണ്ട് വരികയാണ്. അതും അവിടെയുള്ളവരൊക്കെ മാറിക്കോണം, അതാണ് അതിൻ്റെ ഒരു ഒച്ച, അതിൻ്റെ ഒരു സിഗ്നൽ തരിക എന്ന് പറഞ്ഞത്. അങ്ങനെ വരുമ്പോഴാണ് മഹാപണ്ഡിതനായ പറച്ചുപറ്റി പന്തിരുകുലത്തിലെ വരരുചി ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഈ ഭാര്യ, ഈ ബ്രാഹ്മണൻ്റെ ഭാര്യ പെട്ടെന്ന് തിരിഞ്ഞു നിന്നിട്ട് കണ്ണു പൊത്തി മാറി വഴി സൈഡിൽ നിന്ന് മാറി നിന്നിട്ട് പറയുകയാണ്, നിങ്ങൾ പെട്ടെന്ന് കണ്ണു പൊത്തിക്കോളുവിൻ, വഴിയിൽ നിന്ന് മാറിക്കോളുവിൻ, മഹാബ്രാഹ്മണനാന്ന് ചമഞ്ഞ് നടക്കുന്ന വരരുചി അഥവാ മകളെ ഭാര്യയാക്കി വെച്ചിരിക്കുന്ന ബ്രാഹ്മണൻ എന്ന് പറയുന്ന പണ്ഡിതനാണെന്ന് പറയുന്ന ആൾ വരുന്നുണ്ട്. അദ്ദേഹത്തെ കണ്ടാൽ തന്നെ മഹാകഷ്ടമാണ്, മഹാകഷ്ടം, അതുകൊണ്ട് കണ്ണു പൊത്തിക്കൊള്ളുക. ഇതെല്ലാം കഴിഞ്ഞ് അപ്പോൾ അദ്ദേഹം ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, ഒടി ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് നിനക്കും കിട്ടി. അപ്പോൾ ഇവരിങ്ങനെ സഞ്ചരിച്ച് കുറേ അങ്ങ് ചെന്ന് ഒരു സ്ഥലത്ത് ചെന്ന് വിശ്രമിക്കുമ്പോൾ അവർ ഭാര്യ ഭർത്താവിനോട് ചോദിച്ചു, അതെന്താണ് മനുഷ്യനെ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? അവിടുന്ന് നിങ്ങളെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ഒരെണ്ണം ഉണ്ടായിരുന്നു നിനക്കും കിട്ടി എന്ന് പറയുവാൻ കാരണം.
അതെന്താ? അപ്പം ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, ഈ വരരുചിക്ക് 3 മക്കളുണ്ടായിരുന്നിൽ രണ്ടാമത്തെ മകളെ കെട്ടിക്കുമ്പോൾ, വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ അദ്ദേഹം 1000 ബ്രാഹ്മണരെയാണ് വിളിച്ച് സദ്യ കൊടുക്കാമെന്ന് ഏറ്റിരുന്നത്. അപ്പോൾ സദ്യയുടെ സമയമായപ്പോൾ ഈ കലവറയിൽ നിന്ന് വെച്ചുവിളമ്പുകാരൻ ഓടി വന്ന് പറഞ്ഞു, പ്രഭു, അത് ഈ അങ്ങയുടെ ഭക്ഷണ സാധനത്തിൽ ചോറിനകത്തൊരട്ട വീണിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഇനി 1000 ബ്രാഹ്മണരെ നമ്മളിവിടെ ക്ഷണിച്ചു വരുത്തിയിരിക്കുകയാണ്, ഇവരുടെ ശാപം മേടിച്ച് വെക്കാൻ പറ്റത്തില്ല. താങ്കളൊരു കാര്യം ചെയ്യ്, എത്രയും വേഗം ആ ചോറിൻ്റെ മുകളിൽ നിന്നും ആ അട്ടയെ മാറ്റിയിട്ട് ആ ഭാഗം കോരിക്കളഞ്ഞിട്ട് ബാക്കിയുള്ള ചോറ് അവർക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുക. അങ്ങനെ ആ കല്യാണമൊക്കെ നടന്നു. അദ്ദേഹം ഈ എന്നും ഓം ചിത്രഗുപ്തായ നമ എന്ന് പ്രാർത്ഥിച്ചിട്ടേ കിടക്കാറുള്ളൂ. അങ്ങനെ ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രത്തിനകത്തിൽ ആ അവസാന ഭാഗം വരുന്നത് ചിത്രഗുപ്തായ നമ എന്നാണ്. മന്ത്രത്തിൽ അങ്ങനെ ചൊല്ലി ചൊല്ലി അദ്ദേഹം എന്നും കിടക്കാറുള്ളൂ വരരുചി. ഒരു ദിവസം വരരുചിയുടെ മുമ്പിൽ ഈ ചിത്രഗുപ്തൻ, എന്ന് വെച്ചാൽ നമ്മുടെ പാപങ്ങളെല്ലാം യമലോകത്തിൽ എഴുതി വെക്കുന്ന ആളാണല്ലോ ചിത്രഗുപ്തൻ. ഈ ചിത്രഗുപ്തൻ പ്രത്യക്ഷപ്പെട്ട് അപ്പോൾ അദ്ദേഹത്തോട്, ചിത്രഗുപ്തനോട് വരരുചി ചോദിച്ചു, പ്രഭോ, ഞാൻ അങ്ങ് വന്നു കഴിഞ്ഞാൽ എനിക്ക് സ്വർഗം തന്നെയാണല്ലോ ഉറപ്പായിട്ടും. അപ്പം ചിത്രഗുപ്തൻ ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, ഹേ വിഡ്ഢി, നിനക്ക് സ്വർഗമെവിടെ? നിനക്ക് 1000 വർഷം നരകത്തിൽ കിടക്കണം അട്ടയെ തിന്നുകൊണ്ട്. അതെന്ത് ചതിയാണ് ഭഗവാനെ, നാം അതിനെന്ത് തെറ്റാണ് നാം ചെയ്തിട്ടുള്ളത്? അപ്പോൾ ചിത്രഗുപ്തൻ പറഞ്ഞു, നീ 1000 പേർക്ക് അട്ട വീണ ഭക്ഷണം വിളമ്പിക്കൊടുത്തു, അതുകൊണ്ട് നിനക്ക് 1000 അട്ടയെ വറുത്തവിടെ വെച്ചിരിക്കുകയാണ്. അത് ഓരോന്നും തിന്നാലേ നിൻ്റെ പാപങ്ങൾ തീരുള്ളൂ. താഴ്മയോടെ അദ്ദേഹം തിരിച്ചു ചോദിച്ചു, പ്രഭോ, അടിയൻ്റെ ആ പാപം പോയി കിട്ടുവാൻ ഞാൻ എന്ത് ചെയ്യണം? ചിത്രഗുപ്തൻ പറഞ്ഞു, നിന്നെ ആര് കുറ്റപ്പെടുത്തുന്നുവോ അവരിൽ ഓരോരുത്തർക്കും ഓരോ അട്ട വീതം ലഭിച്ചുകൊള്ളും. അപ്പോൾ നിന്നെ ഓരോരുത്തരും കുറ്റപ്പെടുത്തട്ടെ. അന്ന് ദിവസം ഉറങ്ങിയെണീറ്റ് പിറ്റന്നാൾ ഇളയ മകളോട്, മൂന്നാമത്തെ മകളോട് പറഞ്ഞു, മകളെ, ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, അച്ഛന് ഇന്നലെ ഒരു ദർശനം കിട്ടി, അതുകൊണ്ട് നാളെ മുതൽ നീ എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കണം, എന്നെ തലയിൽ വെള്ളമൊഴിച്ച് കുളിപ്പിക്കണം, തല ഈരണം, പൊട്ട് തൊടണം, എന്നെ പാവിരിച്ച് കിടത്തണം, നിൻ്റെ മടിയിൽ കിടത്തിക്കൊണ്ട് എന്നെ തിണ്ണയിൽ വെളിയിൽ കിടത്തിക്കൊണ്ട് എന്നെ വിശറി കൊണ്ട് നീ മെല്ലെ വീശുകയും ചെയ്യണം എന്ന് പറഞ്ഞു. കണ്ടു കഴിഞ്ഞാൽ ആരും നോക്കിയാലും അമ്മയും അച്ഛനുമാണെന്ന് തിരിച്ചറിയാൻ പാടില്ല. അങ്ങനെ പക്ഷേ നമ്മളുടെ മനസ്സിൽ എപ്പോഴും അച്ഛനും മകളുമാണെന്നുള്ള ധാരണ പരിപൂർണമായിട്ടും ഉണ്ടാകുകയും അത് വിട്ടുമാറുവാൻ പാടുള്ളതുമല്ല എന്നും കൂടെ അദ്ദേഹം ഉപദേശിച്ചു. ഇങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേന് ഈ ഉച്ചയൂണുമൊക്കെ കഴിഞ്ഞിട്ട് വരാന്തയിൽ ഇങ്ങനെ കിടന്ന് ഈ വിശറിയൊക്കെ കൊണ്ട് ഈരി മകളുടെ മടിയിലൊക്കെ കിടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് തലയീരുന്നു, തലയിൽ ഒക്കെ തലോടുന്നു ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആൾക്കാർക്കൊരു പറയുവാൻ തുടങ്ങി, അതൊരു ശരിയായ സംഭവമല്ല, അത് ഒരു ഭാര്യാഭർത്തൃ ബന്ധം പോലാണല്ലോ അച്ഛൻ്റെയും അമ്മയുടെ മകളുടെയും പ്രവർത്തനം എന്ന്. അങ്ങനെ അത് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞത് പാട്ടായി വികസിച്ച് കാട്ടുതീ പോലെ മകളെ ഭാര്യയാക്കി വച്ചിരിക്കുന്ന മഹാബ്രാഹ്മണൻ എന്ന ഖ്യാതി നേടി. അങ്ങനെ 999 അട്ടയും ഈ കുറ്റം പറഞ്ഞവർക്ക് ഓരോരുത്തർക്കും ലഭിച്ചു. അവസാന നിമിഷം ഒരട്ടയുണ്ടായിരുന്നു. ആ അട്ടയെ നിനക്ക് കിട്ടിയത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്നുണ്ടായിരുന്നു, അത് നിനക്ക് കിട്ടി എന്ന് പറയുവാൻ കാരണം. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ, മറ്റുള്ളവരെ അധിക്ഷേപിക്കുമ്പോൾ നമ്മളിലുള്ള പാപം അവരിൽ ചെന്നു ചേരുകയും നമ്മൾ മുക്തരായി തീരുകയുമാണ് എന്നുള്ള സത്യമാണ് അതിനകത്ത്. കാരണം നമ്മുടെ ജന്മം കൊണ്ട് ഉള്ള പാപങ്ങളെ നീക്കുവാൻ നമുക്ക് ശത്രുക്കൾ ആവശ്യമാണ്. അവരിൽ നിന്നുള്ള മാനസികമായ പീഡനം നമ്മളിലെ പാപങ്ങളെ ഇല്ലാതാക്കുകയാണ്. ആ ശത്രുവിനെ നമ്മൾ കൊന്നുകളഞ്ഞാൽ വീണ്ടും നാം ജന്മമെടുക്കേണ്ടതായിട്ട് വരും എന്നാണ് ചില ശാസ്ത്രങ്ങൾ, പുരാണങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ആ ശത്രുവിനെ നമ്മൾ സ്നേഹിക്കണം എന്ന് പറയുന്നതിന് കാരണവും അത് തന്നെയാണ്. അവനെ നമ്മുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നത്, നമ്മുടെ പാപങ്ങളിൽ നിന്ന് മോചനം വരുന്നതിന് വേണ്ടി തന്നെ ദൈവം അയച്ചിരിക്കുന്നതാകുന്നു. പഴിപ്പിച്ചടിക്കുന്ന ഇരുമ്പ് ലോഹങ്ങൾ രൂപാന്തരം പ്രാപിക്കുന്നത് പോലെ ആത്മാവിൻ്റെ പരിവർത്തനത്തിന് പീഡനങ്ങൾ, ത്യാഗങ്ങൾ, അതിനാണ് നമ്മൾ തപസ് എന്ന് പറയുന്നത്. ആത്മപീഡനം, പരിവർത്തനത്തിന് ഇവയൊക്കെ ആവശ്യമാണ് എന്ന് പറയുന്നത്. ത്യാഗം സഹിക്കുക എന്നാണ് അതിനെ പറയുന്നത്. അതുപോലെ ഒരു ജീവിയെ, മഹാശ്രേഷ്ഠനായ ഒരു ജീവി, സന്യാസി, മഹാശ്രേഷ്ഠനായ ഒരു സന്യാസി ഒരു കൂട്ടിൽ കിടക്കുന്ന പ്രാവിനെ മോചിപ്പിച്ചു. അത് 3 വർഷം കിടക്കണമെന്നുള്ളതായിരുന്നെങ്കിൽ 2 വർഷത്തിന് ശേഷമാണ് ഈ സന്യാസി മോചിപ്പിക്കുന്നതെങ്കിൽ ബാക്കി 1 വർഷം ആര് കിടക്കും? ഈ സന്യാസി കിടക്കേണ്ടതായിട്ട് വരും കാരാഗൃഹത്തിൽ. അതിന് വിധിക്കപ്പെട്ട കർമ്മമാണ്. ആനയെ ബന്ധിക്കുന്നു, അത് വിധിക്കപ്പെട്ട കർമ്മമാണ്. നീതിസാരത്തിൽ പറയുന്ന പോലെ സജ്ജനങ്ങൾ ദുരിതമനുഭവിക്കുക, പാമ്പ് മുതലായവയെ ജനങ്ങൾ തല്ലിക്കൊല്ലുക, ആനയെ ബന്ധിക്കുക, ഇവയൊന്നും മോചിപ്പിക്കുവാൻ പോകരുത് എന്ന് പറയുന്നത് നാം കേട്ടിട്ടുണ്ട്. അപ്പം ഒരു ജീവിയെ കൊല്ലുന്നത് കൊണ്ട് അത് പൂർവകാലം ബാക്കിയുള്ള പൂർവകാലമല്ല, വരാനിരിക്കുന്ന മറ്റ് കാലങ്ങളിൽ അത് അനുഭവിക്കേണ്ട ദുരിതം നാം ഏറ്റെടുക്കുകയാണ് എന്നും കൂടെ മനസ്സിലാക്കുകയും ചിന്തിക്കുകയും കൂടി ചെയ്യണം എന്നുള്ളതാണ്. നാം നമ്മോട് തന്നെ ചോദിക്കുമ്പോൾ നമുക്കെല്ലാം അതിനുത്തരം കിട്ടും. ഒരാളെ കുറ്റപ്പെടുത്തിയാൽ, ഒരു ജീവിയെ കൊന്നാൽ അവരുടെ പാപം, അവരനുഭവിക്കേണ്ട പാപം നമ്മൾ ഏറ്റെടുക്കുകയാണ് എന്നുള്ളത് എല്ലായ്പ്പോഴും നാം ഓർക്കുക. ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ അറിവുകൾ ലഭിക്കുന്നതിനായി.